ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ വെണ്ടക്ക കറി, വെണ്ടക്ക വറുത്തരച്ച കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെണ്ടക്ക ഒരു മീഡിയം പീസിൽ ഈ ഒരു പീസിൽ കട്ട് ചെയ്തെടുക്കണം. ഈ ചട്ടിയോ അതോ പാനോ എന്താണെന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് രണ്ട് ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വെണ്ടയ്ക്കേൻ്റെ പശ നല്ലോണം പോണ വരെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ഇനി ഹൈ ഫ്ലെയിമിലിടുകയാണെങ്കിൽ പണി പാളും കേട്ടോ. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഷെയറൊക്കെ മാക്സിമം ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇതാ വെണ്ടയ്ക്ക ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ വറുത്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് മാറ്റി വെക്കാം. ഇനി നമ്മളുടെ അടുപ്പത്ത് പാനിലേക്ക്, ആ സെയിം പാനിലേക്ക് തന്നെയാണ് കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയോ പാനോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇതിലേക്ക്. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നാളികേരം ചിരകിയതാണ് കേട്ടോ വേണ്ടത്. പക്ഷേ ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരത്തിൽ വെള്ളം വറ്റിയതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാളികേരം ചിരകിയതും ഉണ്ട് കേട്ടോ. ആ ഒരു കൊത്തിൻ്റെ ആ ഒരു വെള്ള കളറ് ജസ്റ്റ് ഒന്ന് മാറണ വരെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ചെറിയ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പിന്നെ നമ്മൾ ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഇത് വറുത്ത് റെഡിയാക്കി എടുക്കണം. നിങ്ങൾ വീഡിയോസ് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ കുറച്ചേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇത് വറുത്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുത്ത് വരുമ്പോഴാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് വീണ്ടും നല്ലോണം ഇത് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ ഇട്ട മസാലകളുടെ ഒക്കെ ഒരു പച്ചക്കുത്ത് മാറുന്ന വരെ നമ്മളൊന്ന് മിക്സ് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറുന്ന വരെ വേണം കേട്ടോ നമ്മളിതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ ഒരു മിക്സ് എന്താ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ അടിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ മിക്സിയിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ആ നമ്മൾ എടുത്ത മിക്സിനേക്കാളും കൂടുതൽ ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്ന ചട്ടിയോ എന്താണെന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ചിട്ട് ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പച്ചമുളകും തക്കാളി ഇട്ടിട്ട് വേവിച്ചിട്ട് വെന്ത് വരുമ്പോൾ എന്ത് ചെയ്യാം, അതിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ആ ഒരു മിക്സ്, ഈ ഒരു മസാലേൻ്റെ ഈ ഒരു വെള്ളത്തിൻ്റെ മിക്സ് നമ്മൾ എന്ത് ചെയ്യണം, നല്ലോണം നല്ലോണം തിളച്ച് വെന്ത് പൊന്തി വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളുടെ ആ ഒരു വെണ്ടക്ക, അത് പകുതി എന്തായാലും വെന്തിട്ടുണ്ടാവും. അതാണ് നമ്മളിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇതാ നമ്മളുടെ എന്താണ് ഈ ഈ ഒരു മിക്സ് ഇപ്പോൾ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പകുതി വെന്ത ആ ഒരു വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുഴുവൻ വേവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നേരം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇതേമാതിരി നല്ലോണം ഇപ്പോൾ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനോ എന്താണെന്ന് വെച്ചാൽ അടുപ്പത്തിട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിൽ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് പിന്നെ വേപ്പില ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് മുഴുവനായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി റെഡിയായി വരുമ്പോൾ നമ്മളുടെ ആ ഒരു മിക്സിലേക്ക് നമ്മൾ വെണ്ടക്ക വറുത്തരച്ച വെണ്ടക്കയിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റി റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ വറുത്തരച്ച വെണ്ടക്ക കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള വെണ്ടക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.